ജോസ് കെ മാണിയുടെ ക്ഷണം തമാശയായി തോന്നുന്നുവെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ്. കേരള കോൺഗ്രസിന്റെ യഥാർത്ഥ തറവാട് പി ജെ ജോസഫ് നയിക്കുന്ന പാർട്ടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാണി വിഭാഗത്തേക്കാൾ കൂടുതൽ നേട്ടം ജോസഫ് വിഭാഗം ഉണ്ടാക്കിയെന്നും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുവെന്നും അപു ജോൺ ജോസഫ് പറഞ്ഞു. മുന്നണിയിൽ പ്രശ്നമുണ്ടെന്നത് മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും അപു ജോൺ ജോസഫ് പ്രതികരിച്ചു.
തുടങ്ങിയ കേരള കോൺഗ്രസ്സാണ് തറവാടെന്ന് പറയുന്നത്. ആ തറവാടെന്ന് പറയുന്നത് പി ജെ ജോസഫ് നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ്സാണ്. പിന്നെ അതൊക്കെ ഇപ്പം ഈ ഒരു ഏതോ മാധ്യമ പ്രവർത്തകർ ചോദിച്ചതിന് ജോസ് കെ മാണി ഒരു മറുപടി പറഞ്ഞതെന്നല്ലാതെ മുന്നണി മാറ്റ ചർച്ചകളും നടക്കുന്നില്ല. ഇവിടെ നടക്കുന്നത് സീറ്റ് ചർച്ചകളാണ്. അത് ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ അത് പൂർത്തിയാവും. ഉഭയകക്ഷി കക്ഷി ചർച്ചകളിൽ ആകെ ഉണ്ടായി വരുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് മത്സരിക്കുന്ന സീറ്റുകളിൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ നിർത്തണം. കാരണം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റിലെയും വിജയം എന്ന് പറയുന്നത് മുന്നണി ഭരണത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളതിന് വളരെ നിർണായകമാണ്. നമ്മളതിനകത്ത് ഇപ്പോൾ ഈ മുന്നണിയിൽ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഈ തറവാട് എന്ന് പറയുന്ന യഥാർത്ഥ പി ജെ ജോസഫ് നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടി 1964 ഒക്ടോബർ 9-ാം തീയതി രൂപം കൊണ്ട തിരുനക്കര മൈതാനത്ത് മന്നത്ത് പത്മനാഭൻ തിരിതെളിച്ച് രൂപം കൊണ്ട കേരള കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് കേരള കോൺഗ്രസ് എമ്മുമായിട്ടുള്ള സീറ്റ് വ്യത്യാസം എന്ന് പറയുന്നത് ഏതാണ്ട് 100ഓളം സീറ്റുകൾ കൂടുതൽ ജയിച്ചിട്ടുണ്ട്.
ജോസ് കെ മാണി.
12 ജില്ലാ പഞ്ചായത്ത് നമ്മൾ ജയിച്ചപ്പോൾ അവർ 6 എണ്ണം ജയിച്ചത്. അത് എല്ലാ ത്രിതല പഞ്ചായത്ത് തലങ്ങളിലും, അത് ബ്ലോക്ക് പഞ്ചായത്തായിക്കോട്ടെ, ഗ്രാമപഞ്ചായത്തായിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, എല്ലായിടത്തും വ്യക്തമായ ആധിപത്യം കേരള കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ അത് അതിനകത്ത് വലിയ വലിയ പ്രസക്തി. പേര് മാറ്റിയാൽ മതി. തറവാടെന്ന് പറയുന്നത് നമ്മൾ തന്നെ, അന്നും കേരള കോൺഗ്രസ് നമ്മൾ തന്നെയായിരുന്നു. ആ തറവാട്ടിലേക്ക് ഇത് ലയിച്ചപ്പോൾ അതിൻ്റെ ആ ബ്രണ്ട് മുഴുവൻ, അതിൻ്റെ എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ആഘാതം മുഴുവൻ ഏറ്റെടുക്കേണ്ടി വന്നത് ജോസഫ് വിഭാഗത്തിന് തന്നെയാണ്.